ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ആവർത്തിച്ച് പറയുന്ന നമ്മുടെ സമുദായത്തിൽ വലിയൊരു വിഭാഗത്തിനും അതിന്റെ യഥാർത്ഥ അർത്ഥവും ആശയവും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ ലാ ഇലാഹ ഇല്ലല്ലക്ക് വിരുദ്ധമായ നിരവധി ശിർക്കും കുഫറും ബിദ്അത്തുകളുമൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു എന്ന കാര്യമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത്. ഇലാഹ് എന്നതിന്റെ അർത്ഥം അത് ശരിക്കും മനസ്സിലാക്കാത്തതാണ് നമ്മുടെ സമുദായത്തിന് പറ്റിയ തെറ്റ്. ഇലാഹ് എന്നതിന്റെ അർത്ഥത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അള്ളാഹു അല്ലാതെ സത്താവില്ല, അള്ളാഹു അല്ലാതെ ഭക്ഷണം നൽകുന്നവനില്ല എന്നൊക്കെ വിശ്വസിച്ചാൽ തന്നെ തൗഹീദായി എന്ന തരത്തിൽ പല ആളുകളും തെറ്റിദ്ധരിപ്പിക്കുന്നത് കൊണ്ടാണ് ആളുകൾ ശിർക്കിൽ നിന്നും രക്ഷപ്പെടാത്തത് എന്ന കാര്യം ഞാനിവിടെ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ശൈഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ദുറൂസുൽ മുഹിമ്മ ലിആമ്മത്തിൽ ഉമ്മ എന്നതിന്റെ ശറഹ് ഷെയ്ഖ് അബ്ദുറസാഖുൽ ബദർ അദ്ദേഹത്തിന്റെ വിശദീകരണമാണല്ലോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വായിച്ചത്. അതിന്റെ തുടർച്ചയായിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലയുടെ ശുറൂത്തുകളാണ് ഈ ക്ലാസ്സിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. 8 ഷർത്തുകൾ ഷെയ്ഖ് അവറുകൾ ഇവിടെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കും മുമ്പ് ഷെയ്ഖ് അബ്ദുറസാഖുൽ ബദർ സാന്ദർഭികമായ ഒരു ചോദ്യവും അതിൻ്റെ ഒരു മറുപടിയും ഇവിടെ എടുത്തു കൊടുക്കുന്നുണ്ട്. പൊതുവെ നമ്മുടെ നാട്ടിലും ആളുകൾ ചോദിക്കുന്നുണ്ട്, നിസ്കാരത്തിന്റെ ഷർത്ത്, നോമ്പിന്റെ ഷർത്ത്, ഹജ്ജിന്റെ ഷർത്തൊക്കെ ഉണ്ട്, ലാ ഇലാഹ ഇല്ലല്ലയുടെ ഷർത്ത് ഇപ്പൊ കേൾക്കുകയാണല്ലോ, എവിടുന്ന് കിട്ടി നിങ്ങൾക്കിത്? ആ ചോദ്യം ഇവിടെ ഷെയ്ഖ് അവറുകൾ ഉദ്ധരിക്കുന്നുണ്ട്. മിൻ ഐന അതൈതും ബിഹാദിഹി ശുറൂത്ത്, എവിടുന്നാണ് നിങ്ങൾക്ക് ഈ ഷർത്തുകൾ കിട്ടിയത്? യുഖാൽ, അതിനുള്ള മറുപടി ഇതാണ്: മിനൽ മസ്ദരില്ലദി ഇസ്തുഖ്ലിസത് മിൻഹു ശുറൂത്തു സ്വലാത്തി വ ശുറൂത്തുൽ ഹജ്ജി വഗൈരി ദാലിക മിനൽ ഇബാദാത്ത്. നിസ്കാരത്തിന്റെ ഷർത്തുകളും ഹജ്ജിന്റെ ഷർത്തുകളും അതല്ലാത്ത മറ്റ് ഇബാദത്തുകളുടെ ഷർത്തുകളുമൊക്കെ എവിടെ നിന്നാണോ വേർതിരിച്ചെടുത്തത് അതേ സ്രോതസ്സിൽ നിന്ന് തന്നെയാണ് ലാ ഇലാഹ ഇല്ലല്ലയുടെ ഷർത്തും വേർതിരിച്ചെടുത്തിട്ടുള്ളത്. നിസ്കാരത്തിന് ഷർത്തുണ്ട്, അത് പാലിച്ചില്ലെങ്കിൽ നിസ്കാരം സ്വീകാര്യമല്ല. ഹജ്ജിനും സക്കാത്തിനും ഷർത്തുണ്ട്, അത് പാലിച്ചില്ലെങ്കിൽ ഹജ്ജും സക്കാത്തും സ്വീകാര്യമല്ല. എല്ലാ ഇബാദത്തുകൾക്കും സ്വീകാര്യത കിട്ടാൻ അതിന്റെ ഷർത്ത് വേണമെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഷേഖ് പറയാണ്, ഫകദാലിക ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ തുഖ്ബലു മിൻ ഖായിലിഹാ ഇല്ലാ ബിശുറൂതിഹാ. അപ്രകാരം തന്നെയാണ് ലാ ഇലാഹ ഇല്ലല്ലയും. അത് പറയുന്ന ആളിൽ നിന്ന് അള്ളാഹു അത് സ്വീകരിക്കണമെങ്കിൽ അതിന്റെ നിബന്ധനകളോടുകൂടിയല്ലാതെ അത് സ്വീകരിക്കപ്പെടുന്നതല്ല. വഹിയ ശുറൂത്തുൻ ഉലിമത്ത് ബിൽ ഇസ്തിഖറാഇ വത്തത്തബ്ബുഇ ലികലാമില്ലാഹി വകലാമി റസൂലിഹി സ്വലവാത്തുല്ലാഹി വസലാമുഹു വബറകാതുഹു അലൈഹി. ഉലമാക്കൾക്ക് എവിടുന്നാ അത് കിട്ടിയത്? അള്ളാഹുവിന്റെ കിതാബ്, അവന്റെ റസൂലിന്റെ ചര്യ. അപ്പൊ ഖുർആനിൽ നിന്നും ഹദീസും അത് സൂക്ഷ്മമായി പഠനം നടത്തുകയും പരിശോധിക്കുകയും ചെയ്തതിൽ നിന്നാണ് അറിയപ്പെട്ട ഈ ഷർത്തുകൾ ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ഇസ്തിഖ്റാഉം തതബ്ബുഉമാണ് ഇത് കിട്ടിയ മാർഗം, സൂക്ഷ്മ പഠനവും പരിശോധനയും. എവിടെ? കിതാബിലും സുന്നത്തിലും. ഇനി താബിഈങ്ങളിൽപ്പെട്ട വഹബ് ബിൻ മുനബ്ബിഹിനോട് ചോദിക്കപ്പെട്ട ഒരു ചോദ്യത്തെക്കുറിച്ച് ബുഖാരി തന്റെ സഹീഹിൽ തഅലീഖായി ഉദ്ധരിച്ചത് എടുത്തു കൊടുക്കുകയാണ്, ശുറൂത്തുകൾക്കുള്ള തെളിവായിക്കൊണ്ട്. അലൈസ ലാ ഇലാഹ ഇല്ലല്ലാഹ് മിഫ്താഹുൽ ജന്ന, ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വർഗത്തിന്റെ താക്കോലല്ലയോ എന്ന് വഹബ് ബിൻ മുനബ്ബിഹിനോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ബല, അതെ, വലാകിൻ ലൈസ മിഫ്താഹുൻ ഇല്ലാ ലഹു അസ്നാൻ, പക്ഷേ ഏതൊരു താക്കോലിനും അതിന് അതിൻ്റെതായ ചില പല്ലുകൾ ഉണ്ടായിരിക്കും. ഫഇൻ ജീത ബിമിഫ്താഹിൻ ലഹു അസ്നാൻ ഫുതിഹ ലക, നീ ഒരു താക്കോൽ കൊണ്ടുവന്നാൽ അതിൻ്റെതായ പല്ലുകളാണോ എങ്കിൽ അത് തുറക്കപ്പെടും. വഇല്ലാ ലം യുഫ്തഹ ലക്, അല്ലെങ്കിൽ ആ താക്കോലിട്ട് തുറക്കാൻ നിനക്ക് സാധ്യമല്ല. ഇതിലൂടെ യുശീറു ബിദാലിക ഇലാ ശുറൂതിഹാ വ ലവാബിതിഹാ വ ഖുയൂദിഹാ, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ നിബന്ധനകളിലേക്കും വ്യവസ്ഥകളിലേക്കും ഉപാധികളിലേക്കുമാണ് ഇവിടെ വഹബ് ബിൻ മുനബ്ബിഹ് സൂചന നൽകുന്നത്. അൽ വാരിദത്തി ഫീ കിതാബില്ലാഹി വ സുന്നത്തി നബിയ്യിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ കിതാബിൽ നബിയുടെ ശരീരം വന്നിട്ടുള്ളതായ വ്യവസ്ഥകളും നിബന്ധനകളും. അപ്പൊ ഈ അസർ ഇവിടെ എടുത്തു കൊടുക്കാനുള്ള കാരണം അതാണ്. ഇനി ശേഖ് ചോദിക്കണം, ഫഇൻ ഖാല ഖായിലുൻ ഇന്ന മുജറദ നുത്ഖി ബിശഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് യൻഫഅ വഅന്നഹാ തുഖ്ബലു ബിദൂനി ലവാബിത ബിദൂനി ശുറൂത്ത്. അങ്ങനെ ഷർത്തിന്റെയും ലവാബിത്തിന്റെയും ഒന്നും ആവശ്യം ഇല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകാര്യമാകാൻ ആ ഷഹാദത്ത് വെറുതെ നാവ് കൊണ്ട് മൊഴിഞ്ഞാൽ മാത്രം മതി എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ ഖീല, അവനോട് മറുപടി പറയണം, മഅനാ ദാലിക, നിങ്ങൾ ഈ പറഞ്ഞതിന്റെ ആശയം അന്ന ഖൗലൽ മുനാഫിഖീന ഇദാ ജാഅകൽ മുനാഫിഖൂന ഖാലു നശ്ഹദു ഇന്നക ലറസൂലുള്ളാഹ്, മുനാഫിഖുകൾ റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നിട്ട് പറയും നിങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ തന്നെയാണെന്ന് ഞങ്ങളിതാ സാക്ഷ്യം വഹിക്കുന്നു. മുനാഫിക്കുകളുടെ ഈ വാക്ക് യൻഫഹും, അവർക്ക് ഉപകാരപ്പെടുമെന്നാണ് നിങ്ങളുടെ ഈ വാക്കുകൊണ്ട് വരുന്നത്. കാരണം വെറുതെ പറഞ്ഞാലേ ഉള്ളൂ, മനസ്സിലില്ലല്ലോ. വകദാലിക ഖൗലുഹും ഇദാ ലഖുല്ലദീന ആമനു, അതുപോലെ വിശ്വാസികളെ കണ്ടാൽ മുനാഫിക്കുകൾ പറയും ആമന്ന, ഞങ്ങളും വിശ്വസിച്ചിരിക്കും നിങ്ങളെപ്പോലെ. യൻഫഹും, അത് അവർക്ക് ഉപകാരപ്പെടുമോ? വലാ യഖൂലു ബിദാലിക ഖായിലുൻ, ഒരാളും അത് പറയുകയില്ല. അപ്പൊ മുനാഫിക്കുകൾ അവരുടെ വാക്ക് അവർക്ക് ഉപകാരപ്പെടാത്തതുപോലെ ശുറൂത്തുകൾ പാലിക്കാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് വെറുതെ നാവ് കൊണ്ട് മൊഴിഞ്ഞാൽ അതുകൊണ്ട് ഫലമുണ്ടാവുകയില്ല. ഫലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ തുഖ്ബലു മിൻ ഖായിലിഹാ ബിമുജറദിൻ നുത്ഖി, വെറുതെ പറഞ്ഞത് കൊണ്ട് മാത്രം ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് പറഞ്ഞവനിൽ നിന്ന് സ്വീകരിക്കപ്പെടുന്നതല്ല. ബൽ ലാ ബുദ്ദ മിനൽ ഇത്തിയാനി ബിശുറൂതിഹാ വ ലവാബിതിഹാ അൽ മുസ്തമദ്ദതി മിനൽ കിതാബി വസ്സുന്ന, അതുകൊണ്ട് കിതാബിൽ നിന്നും സുന്നത്തിൽ നിന്നും സ്വീകരിക്കപ്പെട്ട എടുക്കപ്പെട്ടിട്ടുള്ള അതിന്റെ വ്യവസ്ഥകളും നിബന്ധനകളും പാലിക്കൽ നിർബന്ധമാണ്. ഇനി താബിഈ പണ്ഡിതനായ ഹസൻ ബസരി ഉദ്ധരിച്ചുകൊണ്ട് ശൈഖ് പറയാണ്, ജാഅനിൽ ഹസനിൽ ബസരി റഹിമഹുല്ലാ അന്നഹു ഖീല ലഹു ഇന്ന നാസൻ യഖൂലൂൻ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആരെങ്കിലും ലാ ഇലാഹ ഇല്ലെന്ന് പറഞ്ഞാൽ അയാൾ സ്വർഗ്ഗത്തിൽ കടക്കുമെന്ന് ചില ആളുകൾ പറയുന്നുണ്ടല്ലോ എന്ന് ഹസൻ ബസരിയോട് ചോദിക്കപ്പെട്ടു. ഫഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഫഹദ്ദ ഹഖ്ഖഹാ വഫർലഹാ ദഖലൽ ജന്ന. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുകയും പിന്നീട് അതിന്റെ അവകാശം, അതിന്റെ ബാധ്യതകൾ, കടമകൾ നിർവഹിക്കുകയും ചെയ്താലേ സ്വർഗത്തിൽ കടക്കുകയുള്ളൂ. ഇത് അൽ ഹുജ്ജ ഫി ബയാനിൽ മഹജ്ജ എന്ന ഗ്രന്ഥത്തിന്റെ 252 ഉണ്ടെന്ന് അടിക്കുറിപ്പിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് താബി പണ്ഡിതന്മാരെ വാക്കുകൾ ഉദ്ധരിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹ് വെറുതെ പറയുകയല്ല, അതിന് അതിൻ്റെതായ ചില നിബന്ധനകളുണ്ട് എന്ന സൂചന നൽകാനാണ്. ഇനി ശേഖ് അവർ ശുറൂത്തുകൾ വിവരിക്കാൻ തുടങ്ങുകയാണ്. വഅമ്മാ ശുറൂത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഫഹിയ അൽ അവ്വലു അൽ ഇൽമു അൽ മുനാഫി ലിൽ ജഹിൽ. ഒന്നാമത്തെ നിബന്ധന ജഹിലിന് നേരെ വിരുദ്ധമായ ഇൽമ്, അതായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിനെ കുറിച്ച് കൃത്യവും വ്യക്തവുമായ അറിവുണ്ടായിരിക്കുക. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞല്ലോ, നഫിയൻ വ ഇസ്ബാത്തൻ, ലാ ഇലാഹ എന്ന നഫിയും ഇല്ലല്ലാ എന്ന ഇസ്ബാത്തും അത് എന്തിനെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കുക. വഹഖീഖത്തു മാ ദല്ലത്ത് അലൈഹി മിൻ തൗഹീദില്ലാഹി അസ്സ വജല്ല, അല്ലാഹുവിന്റെ ഏകത്വമാണ് അതറിയിക്കുന്നത്. വഇഫ്രാദിഹി സുബ്ഹാനഹു വതആല ബിൽ ഇബാദ, ഇബാദത്ത് അവന് മാത്രമാക്കലാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വഇഖ്ലാസ് ദീനി ലഹു, കീഴ്വണക്കം അവന് മാത്രമാക്കൽ. വൽ കുഫ്രി ബികുല്ലി മാ യുഅബദു മിൻ ദൂനില്ലാ, അല്ലാഹുവിന് പുറമെ ആരാധിക്കപ്പെടുന്ന എന്തൊക്കെയുണ്ടോ അതിനെയൊക്കെ നിഷേധിക്കലും. കമാ മറത്ത് മഅനൽ ആയാത്തുൽ കസീറാത്ത് അല്ലത്തി തുവദ്ദിഹു മഅനാ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം വ്യക്തമാക്കുന്ന ധാരാളം ആയത്തുകൾ നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു ഉദാഹരണം കൊടുക്കുന്നു. യഅ്ബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു, നിങ്ങൾ അല്ലാഹുക്ക് ഇബാദത്ത് എടുക്കണം, അവനെ കൂടാതെ നിങ്ങൾക്കൊരു ഇലാഹുമില്ല. വഅബ്ദുല്ലാഹ വലാ തുശ്രികു ബിഹി ശൈഅ, നിങ്ങൾ അല്ലാഹുവിനെ ആരാധിക്കുക, അവനോട് ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക എന്നിങ്ങനെയുള്ള ആയത്തുകൾ അറിയിക്കുന്ന എന്താണ്? അതിന് ശരിക്ക് നഫിയും ഇസ്ബാത്തും ലാ ഇലാഹയും ഇല്ലല്ലയും കൂട്ടി മനസ്സിലാക്കാൻ വ്യക്തമായി കൃത്യമായ അറിവുണ്ടായിരിക്കുക എന്നതാണ്. അതുകൊണ്ടാണ് അൽ മുനാഫിലിൽ ജഹിൽ എന്നുകൂടി പറഞ്ഞത്. ജഹിലിന് നേരെ വിരുദ്ധമായ ഇൽമ്, ഐ ഇൽമൻ സഹീഹൻ, കൃത്യമായ അറിവ്, ശരിയായ അറിവ്, വഫഹമൻ ഖവീമൻ ലിഹാദിഹിൽ കലിമ, ഈ കലിമത്തിനെ സംബന്ധിച്ച് നേർക്കുനേരെയുള്ള ഗ്രാഹ്യത ഉണ്ടായിരിക്കണം. യഖ്റുജു ബിഹി അൻ സബീൽ ജഹ്ലി വൽ ജാഹിലീൻ, അജ്ഞന്മാരുടെയും മാർഗത്തിന് പുറത്തു പോകാൻ മാത്രമുള്ള അറിവ് അതിനെക്കുറിച്ചുണ്ടാകണം. ഫഇൻ ഖാലഹാ ബിലാ ഇൽമിൻ ബിമഅനാഹാ വമദ്ലൂലിഹാ, അതിന്റെ അർത്ഥവും ആശയവും അറിയാതെ ആരെങ്കിലും അത് പറഞ്ഞാൽ ഫഇന്നഹാ ലാ തൻഫഉഹു, അത് അയാൾക്ക് ഉപകാരപ്പെടുകയില്ല. ഇനി ഈ ഷർത്തിനുള്ള തെളിവ് എന്താണ്? സൂറത്ത് മുഹമ്മദിലെ 19-ാമത്തെ ആയത്താണ്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതിനാൽ നീ അറിയുക അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനില്ല എന്നത്. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നാവ് കൊണ്ട് വെറുതെ മൊഴിഞ്ഞാൽ മാത്രം പോരാ, മനസ്സിലുണ്ടായാലും പോരാ, അറിവുണ്ടായിരിക്കണം, അതിനെ സംബന്ധിച്ച് വ്യക്തമായ ഇൽമ് ഉണ്ടായിരിക്കണം.
ബദഅ ബിൽ ഇൽമി ഇദ് ഹുവൽ അസാസ്, ഇൽമു കൊണ്ട് തുടങ്ങി, കാരണം അതാണ് അടിസ്ഥാനം. അപ്പൊ അതുകൊണ്ട് നാവ് കൊണ്ട് പറയുന്നതോടൊപ്പം തന്നെ അതിനെക്കുറിച്ച് അറിവ്, ഞാൻ എന്താണ് ഈ പറയുന്നത്, ഇത് പറയുന്നത് മുഖേന എന്റെ മേൽ വന്നു ചേരുന്ന ബാധ്യതകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് അറിവുണ്ടായിരിക്കണം. രണ്ടാമത്തെ തെളിവ് സൂറത്ത് സുഖ്റുഫിലെ 86-ാമത്തെ ആയത്താണ്. ഇല്ലാമൻ ഷഹിദ ബിൽ ഹഖ് വഹും യഅലമൂൻ, അറിഞ്ഞുകൊണ്ട് തന്നെ ഹക്കിന് സാക്ഷ്യം വഹിച്ചവരൊഴികെ. ഖാലൽ മുഫസ്സിറൂൻ, ഇവിടെ മുഫസ്സിറുകൾ പറഞ്ഞിട്ടുണ്ട് മൻ ഷഹിദ ബിൽ ഹഖി എന്ന് പറഞ്ഞാൽ അവിടെ ഹക്ക് കൊണ്ട് ഉദ്ദേശം ലാ ഇലാഹ ഇല്ലല്ലയാണ്. വഹും യഅലമൂൻ ഐ യഅലമൂന മഅനാ മാ ഷഹിദു ബിഹി, അതുകൊണ്ട് ഏതിനാണ് അവർ സാക്ഷ്യം വഹിക്കുന്നത്? അത് ലാ ഇലാഹ ഇല്ലല്ലക്കാണ്, അതിനെക്കുറിച്ച് അറിയുന്നവരായിക്കൊണ്ടാണ് അവർ സാക്ഷ്യം വഹിക്കുന്നത് എന്ന് ഈ ആയത്ത് വ്യക്തമാക്കുന്നു. പിന്നെ മറ്റൊരു ഹദീസ്, സഹീഹ് മുസ്ലിമിലെ ഒരു ഹദീസ് ഇവിടെ എടുത്തു കൊടുക്കുന്നുണ്ട് ഇതിന് തെളിവായിട്ട്. മൂന്നാമത്തെ തെളിവ്, മൻ മാത വഹുവ യഅലമു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മനസ്സിലാക്കുന്നവനായിക്കൊണ്ട് അറിയുന്നവനായിക്കൊണ്ട് മരിച്ചാൽ അയാൾ സ്വർഗത്തിൽ കടക്കും. ഫഷ്തറത്തൽ ഇൽമ, അപ്പൊ സ്വർഗത്തിൽ കടക്കണമെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞാൽ മാത്രം പോരാ, അതിനെക്കുറിച്ചുള്ള അറിവുണ്ടായിരിക്കണം. ഇവിടെ ഒരു വിശദീകരണം നമുക്ക് നൽകേണ്ടതുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ പല ആളുകളും പറയാറുണ്ട്, ആ മുസ്ലിയാർ ഖുബൂരിയാണ്, അയാൾ ഷിർക്കിന്റെ ഇസ്തിഗാസന്റെ ആളാന്നൊക്കെ നിങ്ങൾ പറഞ്ഞല്ലോ, എന്നാൽ അയാൾ മരിക്കുന്ന സമയത്ത് കൃത്യമായി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മൊഴിഞ്ഞത് കേട്ട എത്രയോ ആളുകളുണ്ടല്ലോ എന്ന്. സാധാരണക്കാരെ കുപ്പിയിലാക്കാൻ വേണ്ടി മുസ്ലിയാക്കന്മാര് പറഞ്ഞു പരത്തുന്ന ആളാണ് മറ്റേ മുസ്ലിയാർ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞിട്ടാ മരിച്ചത്, ഈ മുസ്ലിയാർ എന്നൊക്കെ. യഥാർത്ഥത്തിൽ ലാ ഇലാഹ ഇല്ലെന്ന് നാവുകൊണ്ട് പറയുക എന്നത് മാത്രമല്ല, അതനുസരിച്ച് ജീവിക്കുക കൂടി വേണം. കാരണം വേറെ ഹദീസുകളും കൂടി ഇതിനോട് ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. മൻകാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന, ആരുടെയെങ്കിലും അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് എന്ന ഹദീസ് മാത്രം സ്വീകരിച്ചിട്ട് കാര്യമില്ല. ഇതില് ജാബിർ റളിയല്ലാഹുവിന്റെ ഹദീസ് കാണാം, മൻ ലഖിയല്ലാഹ ലാ യുശ്രികു ബിഹി ശൈഅൻ ദഖലൽ ജന്ന വമൻ ലഖിയഹു യുശ്രികു ബിഹി ദഖലൻ നാർ. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവനായിക്കൊണ്ട് ആരെങ്കിലും അള്ളാഹുവിനെ കണ്ടുമുട്ടിയാൽ അവൻ നരകത്തിൽ കടക്കും, അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കാത്തവനായി കണ്ടുമുട്ടിയാൽ സ്വർഗത്തിൽ കടക്കും. ഇത് കിതാബുൽ ഈമാനിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള മുസ്ലിമിന്റെ ഹദീസാണ്. അതുപോലെ മൻ മാത്ത വഹുവ യുശ്രികു ബില്ലാഹി ദഖലന്നാർ, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവനായ അവസ്ഥയിൽ ആരെങ്കിലും മരിച്ചാൽ അവൻ നരകത്തിൽ കടക്കും. വമൻ മാത വഹുവ ലാ യുശ്രികു ബില്ലാഹി ശൈഅൻ ദഖലൽ ജന്ന, അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കാത്തവനായിക്കൊണ്ട് മരിച്ചാലോ അവൻ സ്വർഗത്തിൽ കടക്കും. അപ്പൊ മരിക്കുന്ന അവസരത്തിൽ ശിർക്കോട് കൂടിയാണ്, ശിർക്കിനെ ന്യായീകരിച്ചും ശിർക്കിന് വേണ്ടി വാദിച്ചുകൊണ്ടാണ് അയാൾ മരിച്ചതെങ്കിൽ അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വായോണ്ട് പറഞ്ഞതിൽ യാതൊരു അർത്ഥവുമില്ല. നിങ്ങൾ കേട്ടോ, ഫിർഔനെ സംബന്ധിച്ച് കേട്ടിട്ടില്ലേ? ഫിർഔൻ മുങ്ങിച്ചാകാൻ നേരത്ത് പറഞ്ഞ വാക്ക് സൂറത്ത് യൂനുസിലില്ലേ? ആമന്തു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത് ബിഹി ബനൂ ഇസ്രായീൽ വഅന മിനൽ മുസ്ലിമീൻ. ഞാനിതാ വിശ്വസിച്ചിരിക്കുന്നു, ബനൂ ഇസ്രായേൽ വിശ്വസിച്ച അല്ലാഹു അല്ലാതെ ഇലാഹില്ലെന്ന് ഞാനിതാ മുസ്ലിങ്ങളിൽപ്പെട്ടവനായിരിക്കുന്നു. അള്ളാഹ് ചോദിക്കുക, അല്ല ഇപ്പോഴാണ് വിശ്വസിക്കുന്നത്?
അപ്പോ ആ സമയത്ത് വിശ്വസിച്ചിട്ട് കാര്യമുണ്ടോ? അവന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ല ഫലവും ചെയ്യോ? ഫലം ചെയ്യുകയില്ല. അപ്പൊ അതുപോലെയാണ്. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മനസ്സിലാക്കുന്നവനായി മരിക്കണം, ശിർക്കില്ലാതെ മരിക്കണം, എന്നാലേ അതുകൊണ്ട് ഉപകാരപ്പെടുകയുള്ളൂ. ഹദീസുകൾ കൂട്ടിവെച്ച് മനസ്സിലാക്കാതെ ഏതെങ്കിലും ഹദീസിന്റെ കഷ്ണം മാത്രം എടുത്ത് മനസ്സിലാക്കുന്നത് ബിദ്അത്തുകാരുടെ ശൈലിയാണ് എന്ന് നമ്മളിവിടെ മനസ്സിലാക്കണം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഒന്നാമത്തെ ഈ ഷർത്ത് തന്നെ വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹയെ കുറിച്ചുള്ള അറിവ്, ഇൽമ്, എന്താണ് ഞാൻ ഈ പറയുന്നത്, എന്തിനെയൊക്കെയാണ് ഞാൻ നിഷേധിക്കുന്നത്. ഇപ്പോ അബൂജഹലിന്റെ കൂട്ടരെയും കഥ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. അതായത് അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ തയ്യാറാകാതെ എന്തുകൊണ്ട്? ഞങ്ങൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിപ്പോ ചെയ്യുന്ന ശിർക്കൊന്നും ചെയ്യാൻ പറ്റൂല. നമ്മളെ ആളുകളോ ആ ശരിക്കും ഉച്ചരിക്കുന്നു, എന്നിട്ട് ശിർക്ക് ചെയ്യുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ്? അറിവില്ലാത്തത് കൊണ്ടാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹയെ കുറിച്ച് വെറുതെ പാടി നടക്കല്ലാതെ അതിനെക്കുറിച്ചുള്ള അറിവുണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് ജഹലിനെ നീക്കുന്ന തരത്തിലുള്ള ശരിയായ ഇൽമ്, അറിവ് ഈ വിഷയത്തിൽ ഉണ്ടാകണം എന്ന് നമ്മൾ പറയുന്നത്. നമ്മളെ ആളുകൾക്കൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹയെ കുറിച്ചുള്ള അറിവ് നൽകുന്ന ക്ലാസുകൾ നമ്മൾ കൊടുക്കുകയും അവരതിലേക്ക് ക്ഷണിക്കുകയും ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വിരുദ്ധമായ ശിർക്കിൽ നിന്ന് അവരെ മോചിപ്പിക്കാൻ നമ്മൾ ആവതും പരിശ്രമിക്കുകയും വേണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ കലിമത്തിന്റെ നിബന്ധനകളെല്ലാം മനസ്സിലാക്കി അതനുസരിച്ച് അവസാന ശ്വാസം വരെ ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത ഷർത്തുകൾ നമുക്ക് ഇനിയുള്ള ക്ലാസ്സിൽ സംസാരിക്കാം. വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ.